ദേശീയപാത അറുപത്തിയാറിൽ കാർവാറിന് സമീപം ഷിരൂരിലാണ് ജൂലൈ മാസം പതിനാറാം തീയതി മലയിടിച്ചിലും വലിയ ദുരന്തവും സംഭവിച്ചത്. കോഴിക്കോടുകാരൻ അർജുനനാണ് താൻ വിശ്രമിച്ചിരുന്ന ലോറിയിൽ നിന്ന് അപ്രത്യക്ഷനായത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുൻ്റെ ഭൗതിക ശരീരാവശിഷ്ടങ്ങളും ലോറിയും കണ്ടെത്താൻ കഴിഞ്ഞത്. അത് വലിയ ആശ്വാസമായി. ഇത്രയും ദീർഘമായ ഒരു അന്വേഷണം ഒരു മനുഷ്യനെ കണ്ടെത്തുന്നതിന് വേണ്ടി സമീപകാലത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച കേരള സർക്കാരും കർണാടക സർക്കാരും പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്നു. കാർവാറിലെ M L A Satish Krishna പേരെടുത്തു പറഞ്ഞ് അഭിനന്ദിക്കേണ്ട വ്യക്തിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും സമയോചിതമായി ഇടപെട്ടു എന്നുള്ളത് കൊണ്ടാണ് എഴുപത്തിരണ്ട് നാളുകൾക്ക് ശേഷമാണെങ്കിലും എവിടെയാണ് അർജുന് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞത്. അർജുന് വേണ്ടി നടത്തിയ അന്വേഷണം സമീപകാലത്ത് നടത്തി ഏറ്റവും ചെലവ് കൂടിയതും ദീർഘമേറിയതുമായ ഒരു അന്വേഷണമായിരുന്നു. ഈ അന്വേഷണത്തിന് ഏറ്റവും താല്പര്യമെടുത്തത് ലോറി ഉടമയായ മനാഫായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിച്ചേ മതിയാവൂ. തൻ്റെ ലോറിയുടെ ഡ്രൈവർ മാത്രമായിരുന്ന അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി മനാഫ് എന്ന തൊഴിലുടമ നടത്തിയ ഐതിഹാസികമായ അന്വേഷണത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് സംസ്ഥാനത്തിൻ്റെ ബഹുമതിയെങ്കിലും ലഭിച്ചാൽ അത് അധികമായി തീരുകയില്ല എന്ന് വിശ്വസിക്കുന്നവർ ധാരാളം പേരുണ്ട്. അത്ര വലിയ താല്പര്യത്തോടെയാണ് അദ്ദേഹം തൻ്റെ തൊഴിലാളിയായിരുന്ന അർജുന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിയത്. ദേശീയപാത അറുപത്തിയാറ് മാംഗ്ലൂരിനെയും ഗോവയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ ഹൈവേയാണ്. ഈ ഹൈവേയിലാണ് മുന്നൂറ് മീറ്റർ ഉയരമുണ്ടായിരുന്ന മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. ആ മലവെള്ളപ്പാച്ചിലിലാണ് അർജുൻ വിശ്രമിച്ചിരുന്ന ലോറി ഒഴുകി മാറിയത്. വലിയ ആഴവും കുത്തൊഴുക്കുമുള്ള ഗംഗാവലി പുഴയിലാണ് ലോറി അപ്രത്യക്ഷമായത്. മനുഷ്യ സഹജമായ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഗോവയിൽ നിന്ന് ട്രഡ്ജർ കൊണ്ടുവന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ലോറിയുടെ ക്യാബിനുള്ളിൽ തന്നെ അർജുൻ്റെ ശരീര അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് കൊണ്ടുവരികയും കുടുംബത്തിന് കൈമാറുകയും കുടുംബം ശവസംസ്കാര ശുശ്രൂഷ നടത്തുകയും ചെയ്തതായി റിപ്പോർട്ടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതൊരു മഹാദുരന്തമാണെങ്കിലും ആധുനിക കാലഘട്ടത്തിന് വലിയ ഒരു പാഠപുസ്തകമായി മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുക. ഈ പാഠപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള വിശുദ്ധമായ സ്നേഹബന്ധത്തിൻ്റേതാണ്. മനാഫ് ഒന്നിലധികം ലോറികളുള്ള വ്യക്തിയാണ്. ധാരാളം തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിന് ഒരു ലോറി നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് വാങ്ങാൻ കഴിയും. കാരണം ലോറിക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ട് കൂടാതെ മറ്റൊരു ലോറി വാങ്ങാൻ സാധിക്കും. ഒരു ഡ്രൈവർ നഷ്ടപ്പെട്ടാൽ അതിനേക്കാൾ മിടുക്കനായ മറ്റൊരു ഡ്രൈവറെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നും വരും. എന്നാൽ മനാഫ് അങ്ങനെയല്ല ചിന്തിച്ചത്. സ്വന്തം സഹോദരനെ പോലെ, കുടുംബാംഗത്തെ പോലെ മനാഫ് അർജുനെ കണ്ടു. അതായത് സഹോദര ബന്ധം പുലർത്തുവാന് അദ്ദേഹത്തിന് സാധിച്ചു. തൊഴിലിടങ്ങളിൽ ചൂഷണങ്ങളും പീഡനങ്ങളും നടക്കുന്ന ഈ കാലത്ത് എങ്ങനെയാണ് തൊഴിലാളിയും ഉടമയും തമ്മിൽ ബന്ധം പുലർത്തേണ്ടത് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു വലിയ സംഭവമായിട്ട് ഇവരുടെ ബന്ധം മാറിയിരിക്കുകയാണ്. ഇവരെ രണ്ടുപേരും രണ്ട് മതക്കാരാണ്. മതമോ ജാതിയോ വലിപ്പമോ ചെറുപ്പമോ ഒന്നും പരിഗണിക്കാതെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ വലിയ ആദരവോടുകൂടി പരസ്പര ബഹുമാനത്തോടുകൂടി അവർ വർത്തിച്ചു എന്നുള്ളത് ലോകം കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. അപകടം സംഭവിച്ചുവെന്ന് കേട്ടപ്പോൾ പലരും ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ഇത്രയും വലിയ അന്വേഷണം, ഇത്രയും പണച്ചെലവ് എന്തിനാണ്, ഒരു ഡ്രൈവറല്ലേ? അതായത് ഡ്രൈവറിൻ്റെ ജോലി നിസാരമായും ചെറുതായും കാണുന്നവരുടെ ചോദ്യമായിരുന്നു അത്. അത് മനുഷ്യജീവന്റെ വിലയാണ്. പ്രധാനമന്ത്രിയാകട്ടെ, എം എൽ എയോ എം പിയോ ആകട്ടെ, തൊഴിലാളിയാകട്ടെ, എല്ലാവർക്കും തുല്യ വിലയാണ്, മാഹാത്മ്യമാണ് ഉള്ളത് എന്ന് തിരിച്ചറിയുന്ന വളരെ ചുരുക്കം പേരിൽ ഒരാളായി ആ ലോറി ഉടമ മാറി എന്നുള്ളത് നിസാര കാര്യമായി കരുതാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിച്ചേ മതിയാവൂ. ഞാൻ തിരിച്ച് കോഴിക്കോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഡ്രൈവറുമായിട്ടായിരിക്കുമെന്ന് പരസ്യമായി പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുകയും അത് സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാവുകയും ചെയ്ത ഒരു നല്ല മനുഷ്യനാണ് മനാഫ്. ഈ ബന്ധത്തിൽ അർജുൻ്റെ കാര്യവും നമ്മൾ പ്രത്യേകമായി കാണേണ്ടതായിട്ടുണ്ട്. അർജുന് ആത്മാർത്ഥതയുള്ള ഒരു തൊഴിലാളിയായിരുന്നു. ട്രേഡ് യൂണിയൻ സംസ്കാരം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ മുതലാളിയും തൊഴിലാളിയും തമ്മിൽ നല്ല ബന്ധമല്ല പലപ്പോഴും പുലർത്തിപ്പോരുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. അവിടെയാണ് ഇവരുടെ നല്ല ഈ ബന്ധം പാഠമായി തീരുന്നത്. മുതലാളിയെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കണമെന്ന ചിന്താഗതിക്കാരനായിരുന്നില്ല അർജുൻ. അർജുന് തൊഴിലിനെ സ്നേഹിച്ച വ്യക്തിയാണ്. അർജുനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം വീടായിരുന്നു അയാൾ ഓടിച്ചിരുന്ന ലോറി. മനാഫ് അക്കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പല ഇന്റർവ്യൂകളിലും. ഞാൻ ലോറിയെ സ്നേഹിക്കുന്നതിനേക്കാൾ അർജുനൻ ഈ ലോറിയെ സ്നേഹിച്ചിരുന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ അതിനെ പരിപാലിച്ചിരുന്നു. സ്വന്തമായിട്ടതിനെ കരുതിയിരുന്നു. ഭക്ഷണം കഴിക്കാൻ ചായക്കടയിൽ കയറിയാൽ ലോറി പാർക്ക് ചെയ്തിരുന്നത് കാണാവുന്ന ഒരു സ്ഥലത്തായിരുന്നു. അത്രത്തോളം താല്പര്യവും പരിഗണനയുമാണ് താൻ ഓടിക്കുന്ന ലോറിയോട് അർജുനൻ കാണിച്ചിരുന്നത്. അർജുനനെ കുറിച്ച് നമ്മൾ രണ്ടാമതായി മനസ്സിലാക്കേണ്ട കാര്യം അദ്ദേഹം ഒരു കുടുംബ മനുഷ്യനായിരുന്നുവെന്നുള്ളതാണ്. ട്രക്കുകളൊക്കെ ദീർഘദൂരം ഓടുന്ന വാഹനങ്ങളാണ്.
ദിവസങ്ങളും ആഴ്ചകളും ചിലപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഭാര്യ, മാതാപിതാക്കന്മാര്, സഹോദരി, സഹോദരൻ, മകന് എല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മകൻ്റെ സാന്നിധ്യം മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോറിയുടെ ക്യാബിനിൽ മകൻ്റെ കളിപ്പാട്ടമായ ചെറിയ ലോറി സൂക്ഷിച്ചിരുന്നത്. മനാഫ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടു, എഴുപത്തി അയ്യായിരത്തിലധികം രൂപ ഒരു മാസം ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ അതുപോലും അദ്ദേഹത്തിന് തികയുമായിരുന്നില്ല. കാരണം വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചിരുന്നത് അർജുനനായിരുന്നു. പലപ്പോഴും പൊതുസമൂഹം ലോറി ഓടിക്കുന്നവരെയും ട്രക്കുകൾ ഓടിക്കുന്നവരെയും ബഹുമാനത്തോടെ കാണാറില്ല. അതിന് പല കാരണങ്ങളുണ്ടാകാം. കാഴ്ചപ്പാടിലെ വ്യത്യാസമാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ചെറിയ ഒരു ജോലിയാണ്, വലിയ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിയാണ് എന്നൊക്കെ കരുതി അതിനെ നിസ്സാരമായി കാണുന്നവരുണ്ട്. പലരുടെയും പ്രശ്നം അതല്ല. ട്രക്കുകൾ വലുതാണ്. ട്രക്കുകൾ ഓവർടേക്ക് ചെയ്യാനായി പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരും. മാത്രമല്ല, ഹോണടിച്ചാലും അവർ സൈഡ് തന്നു എന്ന് വരികയില്ല. അതുകൊണ്ട് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ലോറിക്കാര് വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കപ്പെടുന്ന ആൾക്കാരല്ല. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു അർജുനനെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. ട്രക്കുകളെ ഒഴിവാക്കി നമുക്ക് ജീവിക്കാനാവുകയില്ല. നമ്മുടെ ഭക്ഷ്യസാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നത് ട്രക്കുകളിലാണ്. നിത്യോപയോഗ സാധനങ്ങൾ അധികവും എത്തുന്നത് ട്രക്കുകളിലാണ്. ഇന്ധനം കൊണ്ടുവരുന്നത് ട്രക്കുകളിലാണ്. നമുക്കാവശ്യമായിട്ടുള്ള നിർമ്മാണ സാമഗ്രികളെല്ലാം എത്തിക്കുന്നത് ട്രക്കുകളിലാണ്. അതുകൊണ്ട് സാധാരണ മനുഷ്യരുടെ പോലെയും അനുദിന ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു വാഹനമാണ് ട്രക്ക് എന്ന് മനസ്സിലാക്കുക ആവശ്യമാണ്. മാത്രവുമല്ല, അതൊക്കെ ഓടിക്കുന്നവരെയും നമ്മളെ സേവിക്കുന്നവരായി തന്നെ കാണാൻ കഴിയണം. അതുകൊണ്ട് ഈ ഒരു മഹാദുരന്തത്തിൽ നിന്ന് വലിയ പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നു. അത് മനുഷ്യത്വത്തിൻ്റെ പാഠമാണ്, തൊഴിലിനെ സ്നേഹിക്കേണ്ടതിൻ്റെ ഭാഗമാണ്, തൊഴിലാളികളെ ആദരിക്കേണ്ടതിൻ്റെ ഭാഗമാണ്, തൊഴിലാളികളോട് എങ്ങനെ വർത്തിക്കണം എന്നതിൻ്റെ പാഠമാണ്.